കർണാടകയിൽ മലയാളി നഴ്സിംഗ് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ മാനേജ്മെന്റിനെതിരെ ആരോപണവുമായി ബന്ധുക്കളും സഹപാഠികളും എത്തുകയാണ്. അനാമിക ആത്മഹത്യ ചെയ്ത മാനസിക പീഡനം മൂലമാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ദയാനന്ദ് സാഗർ കോളേജിൽ ഇന്നലെയാണ് അനാമികയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ശരിയാണെന്നും ആരോപിച്ച് വേണമെന്ന് കുടുംബം പറയുന്നുണ്ട്. ഇപ്പോൾ ദുരൂഹതയുണ്ടെന്നുള്ള കാര്യം ശരിയായ കാര്യമാണെന്ന് ഇവർ അംഗീകരിക്കുന്നു. പരീക്ഷയിൽ കോപ്പിയടിച്ചെന്നാരോപിച്ച് അനാമികയെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. പരീക്ഷയിൽ ക്രമക്കേട് നടത്തിയതിന് വലിയ തുക ഈടാക്കാൻ മാനേജ്മെന്റ് അനാമികയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ ആവശ്യം പറഞ്ഞ് നിരന്തരം മാനേജ്മെന്റ് സമ്മർദ്ദത്തിലാക്കിയിരുന്നു. നിരന്തര മാനസിക പീഡനം മൂലമാണ് അനാമിക ആത്മഹത്യ ചെയ്തതെന്ന് ഇവർ പറയുന്നുണ്ട്. കുട്ടിയെ അധികൃതർ ടോർച്ചർ ചെയ്തിരുന്നതായി സഹപാഠികൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അനാമിക ഇക്കാര്യം തന്നോട് പറഞ്ഞിരുന്നെന്നും കുട്ടികൾ പറയുന്നുണ്ട്. ഇന്നലെ മരിച്ചിട്ടും മൃതദേഹം അഴിച്ചുമാറ്റിയത് രാവിലെ 11 മണിക്കാണെന്നും ആരോപണമുണ്ട്.